എന്റെ ക്രീമിനെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ട് എന്റെ ഇതിലേക്ക് അവരുടെ വീഡിയോസ് നിങ്ങൾ തട്ടണ്ട, ഞാനത് കാണുന്നുണ്ട്. പിന്നെ എന്റെ ക്രീമിന്റെ ക്വാളിറ്റിയും എന്റെ ക്രീമിന്റെ ഇതെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആരെയും നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. പത്ത് മുപ്പത് നാൽപ്പത് ക്രീം വിറ്റ എന്റെ ക്രീമിനെ ഇനി വിറ്റ് ഒരു പ്രാവശ്യം വാങ്ങിയവരെന്നെ പിന്നെയും വാങ്ങിക്കണ ഒരു ക്രീമാണ് എന്റെ ക്രീം. അതുകൊണ്ട് റിയാക്ഷൻ വീഡിയോസും യൂട്യൂബിലെ വീഡിയോസും, ഞാൻ യൂട്യൂബില് ഇൻഫ്ലുവൻസർ ആണ്, ഞാനൊരു എന്താ പറയുക യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ എന്നെ കുറിച്ച് പലതും പല രീതിയിലും വരും. അത് അവരുടെ ജോലിയാണ്. റിയാക്ഷൻ വീഡിയോസ് ചെയ്യണത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാന്ന് അത് അവരുടെ ജോലിയാണ്, അത് അവരെ ചെയ്യും. അതിപ്പോ നമ്മൾ എന്ത് സാധനം സ്വർണ്ണക്കട്ടി ഇറക്കിയാലും അവരത് സാധനം ഇങ്ങനെയാണ് എന്നുള്ള പറയുള്ളൂ. അതുകൊണ്ട് അത് കണ്ടിട്ട് എന്റെ കമന്റ് ബോക്സിലും എന്റെ ഇതിലും മെസ്സേജ് അയക്കണോടി വന്നിട്ട് ഷാജി ഇങ്ങനെ അങ്ങനെ പറയണ്ട. എന്റെ ക്രീമിന് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഒന്നര മാസം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഞാൻ ഇന്ന് ജീവനോടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കും ആ ക്രീം തേച്ചിട്ട് ഒന്നും ആവില്ല എന്നാണ്. പിന്നെ തമാശ രീതിയിൽ നമ്മൾ പലതും പറയും, തമാശ രീതിയിൽ അതിനെയൊക്കെ ലൈവ് ഒന്ന് കട്ടാക്കി എടുത്തിട്ട് ഓരോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യണവർക്ക് എനിക്ക് നിങ്ങളോട് ഒന്നുമില്ല, പുച്ഛം മാത്രം, വെറും പുച്ഛം മാത്രമേ ഉള്ളൂ, അത്ര എനിക്കുള്ളൂ. നിങ്ങൾ അരി വാങ്ങാൻ വേണ്ടി പലതും ചെയ്യണ്ടേ, പക്ഷെ ഇമ്മാരി തെമ്മാടിത്തരം ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ട് അറിയണത്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ.
അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു ആളെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേങ്കിൽ ഇത് ചെയ്യാണ്ടിരിക്കാൻ നിർവാഹമില്ല. എന്താന്നല്ലേ, ഇപ്പോൾ എന്നെ കൊണ്ടും പറ്റും. നമ്മൾക്ക് പല മാതിരി പൈസ ഉണ്ടാക്കാം അല്ലേ? മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് ഭർത്താവും കൂടി മരിച്ചത് ആണെങ്കിൽ പല മാതിരി നമ്മൾ പൈസ ഉണ്ടാക്കാൻ നോക്കും. പക്ഷെ അത് മാന്യമായിട്ടായിരിക്കണം, നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം, മറ്റുള്ളവരെ പറ്റിക്കാത്തതായിരിക്കണം. ഒരാളെ, ഒരു മനുഷ്യനെ വേറൊരു മനുഷ്യൻ പറ്റിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് വെച്ചെങ്കിൽ അതൊരിക്കലും നിലനിന്ന് പോകില്ല. ആ ആ പണം ഒരിക്കലും മക്കളെ കൊണ്ട് തീറ്റിപ്പിക്കാനും മക്കളെ നോക്കാൻ നമ്മൾ എടുക്കാനും പറ്റൂല. ഷാജിത ഷാജിയാണ് വിഷയം. ഞാൻ കുറ്റമായിട്ടല്ല ഇത് പറയുന്നത്. ഒരാൾ ഇത് കുറ്റം വന്നിട്ട് പറയാണെന്ന് ഒരിക്കലും പറയരുത് കേട്ടോ. കാരണം എനിക്ക് ഇതിൽ ഒരു അഭിപ്രായ വ്യത്യാസം എന്നുള്ളത്, അവള് ഉമ്മ ഉമ്മയ അതൊക്കെ പേഴ്സണൽ കാര്യമാണെങ്കിലും സ്വന്തം പെറ്റുമ്മാനെ തള്ളിപ്പറഞ്ഞവര് എത്രത്തോളം നല്ലതാണ് എന്നുള്ളതും കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. സ്വന്തം പെറ്റുമ്മാനെ ഇത്രത്തോളം മീഡിയക്ക് മുമ്പിൽ വരെ ഞാൻ ഇത് എന്താ ഞാൻ പറയാ, ഞാനൊക്കെ എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ട് ആറ് വർഷം കഴിഞ്ഞു. ഇതുവരെ ആ വേദന തീർത്താൽ തീരൂല. ഒന്ന് കണ്ണു പോയാൽ ആ കണ്ണിൻ്റെ കാഴ്ച അറിയുന്നു നമ്മൾ പറയലില്ലേ. എൻ്റെ ഉമ്മാൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് എൻ്റെ കണ്ണിൽ വെള്ളം നിറയും. അപ്പൊ എങ്ങനെ എങ്ങനെ ഇവർക്ക് സാധിക്കുന്ന ഇതിന് എന്നൊക്കെ ഞാൻ ചിന്തിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും പറയാൻ വന്നതല്ല കേട്ടോ, ഞാൻ പറഞ്ഞതിൽ പറഞ്ഞു പോയതാണ്.
അവളിപ്പോ ഒരു ഷാജീസ് ബ്യൂട്ടി ക്രീം എന്നും പറഞ്ഞിട്ട് പിന്നെ ഒരു ക്രീം നമ്മളെല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട് അല്ലേ? സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിൽ വന്നിട്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. അവൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത്, ഒരുപാട് പേര് അതിൽ കമൻസ് വന്നിടുന്നുണ്ട്, കിഡ്നി അടിച്ചു പോയാൽ ഈ ആരോട് പറയാനാണ് ഷാജിദ ഉത്തരം പറയും. ഞാൻ പറയട്ടെ, എന്തെങ്കിലും നമ്മൾ സപ്പോസ് ആയിക്കഴിഞ്ഞാൽ അവൾ അത്രയും നൂറ് ശതമാനം വിശ്വസിക്കാം എന്നും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ, സപ്പോസ് എന്തെങ്കിലും നിർഭാഗ്യവശാൽ സംഭവിച്ചാൽ എന്ത് ചെയ്യും? ക്രിമിനൽ കുറ്റമല്ലേ അന്നേരം ഉണ്ടാവാൻ? ഒരാൾക്ക് എന്തെങ്കിലും അവയവം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പൊ എത്ര ധൈര്യത്തോടെയാണ് അവൾ ഇതിനെല്ലാം മുന്നിട്ടിറങ്ങുന്നത്. ആ ഡ്രസ്സിന്റെ കാര്യത്തിൽ അതൊക്കെ അതൊക്കെ പിന്നെ നല്ല കാര്യങ്ങളാണ് അല്ലേ? പിന്നെ ഡ്രസ്സിന്റെ ഇത് അതിപ്പം പർച്ചേസ് ചെയ്ത് നമ്മളിപ്പോൾ ഒരാൾ പർച്ചേസ് ചെയ്ത് അതിൻ്റെ അതിൻ്റെ ലാഭം അവൾ എടുക്കുക, അതൊക്കെ സെയിൽ ചെയ്യുന്നതിനോട് അനുകൂലം തന്നെയാണ്. പക്ഷെങ്കിൽ ഈ ക്രീമിൻ്റെ കാര്യത്തിൽ എത്രത്തോളം പെർഫെക്റ്റ് ആണ് അത്, എത്രത്തോളം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പം അതിൽ അവള് അവളെ വിശ്വസിക്കാൻ പറയുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. സ്വന്തം പെറ്റുമ്മാനെ വരെ തള്ളിപ്പറയുന്നു ആ വ്യക്തി, പിന്നെ അവളുടെ അവള് സെയിൽ ചെയ്യുന്ന സാധനങ്ങൾ നമ്മൾ വാങ്ങിയിട്ട് എന്ത് വിശ്വസിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും, എത്ര പെർഫെക്റ്റ് ആയിരിക്കും അത് എന്നുള്ളത് ആ കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ എനിക്കും പറ്റും എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമുക്ക് പിന്നെ ലാഭത്തിന് കാശ് കിട്ടിയാൽ ആർക്കും കഴിക്കൂല അല്ലേ? നമ്മളൊക്കെ നമ്മളെ ഹസ്ബൻഡ് തരുന്നതും കൊണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മളെ കൊണ്ടും എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കുക, അത് ഈ വഴിയോ വേറെ വഴിയോ ഒക്കെ നമ്മളെ കൊണ്ടും പറ്റും. പക്ഷേ ഞാനൊക്കെ ചിന്തിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ പറ്റിച്ചിട്ടുള്ള പണം ഒരിക്കലും അത് ശാശ്വതമാവില്ല അല്ലേ? നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാരാണത് അല്ലേ? നമ്മളെപ്പോലെയുള്ളതാണ് ഓരോ മനുഷ്യനും, നമ്മളെപ്പോലെയുള്ളവരാണ് ഓരോരുത്തരും. ചിലപ്പം കല്യാണപ്രായമെത്തിയ പെൺകുട്ടികളായിരിക്കും ഇത് ഉപയോഗിക്കാനുണ്ടാവുക ഈ ക്രീം. ചെറിയ ചെറിയ മക്കള്, കല്യാണപ്രായം എത്തിയ പെൺകുട്ടികള് ഓരോ ക്രീമിന്റെ പേര് പറഞ്ഞ് എന്തുകൊണ്ടാണ് സൗന്ദര്യം കുറച്ചും കൂടിയും കൂടുതൽ വർദ്ധിപ്പിക്കാൻ നോക്കുക എന്നുള്ള രീതിയിൽ പല ക്രീമുകളും തേക്കുന്ന ഒരു യുവതലമുറയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ പറ്റിക്കപ്പെടാതെ ഇരിക്കട്ടെ. ഓള് പറയുന്നത് ഒരു നാൽപ്പത് ക്രീം നാൽപ്പത് ക്രീം ആയിട്ടാണല്ലോ ഇത്രയും വായിട്ടലച്ചിട്ട് വിറ്റത് എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അത് അത് വല്ലാത്ത ശോചനീയകരം തന്നെയാണ്. നാൽപ്പത് ക്രീമാ പോലും അഭിമാനത്തോടെ പറയുന്ന നാൽപ്പത് ക്രീം അത് പോരല്ലോ. വിശ്വാസയോഗ്യമായിട്ടുണ്ടെങ്കിൽ നാൽപ്പതൊന്ന് നാൽപ്പതിനായിരം വിൽക്കേണ്ട സമയം കഴിഞ്ഞില്ലേ ഷാജിദ? അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എല്ലാവരും നോക്കി കണ്ട് ഉപയോഗിക്കുക. അതിൽ അവളെ കച്ചവടം മുടക്കുന്നതല്ല ഞാൻ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സപ്പോസ് നമ്മളെ ഭാഗ്യ നിർഭാഗ്യവശാൽ എന്തെങ്കിലും നമ്മൾക്ക് സംഭവിച്ചു പോയാൽ എന്ത് ചെയ്യും? അവള് കൈമലർത്തും, അവള് കൈമലർത്തും. നിങ്ങൾ അതിനും എന്തെങ്കിലും ന്യായീകരണം കൊണ്ട് ഷാജിദ വരും, നിങ്ങൾ പൈസ കൊടുത്തിട്ട് വാങ്ങിയതല്ലേ, അല്ലെങ്കിൽ അതല്ലേ ഇതല്ലേ എന്ന് ഒക്കെ പറഞ്ഞിട്ട് വരുന്നവരുണ്ട്. അപ്പൊ ഇതിൻ്റെ ഇടക്ക് ഒരുപാട് പേര് ഇങ്ങനെ ക്രീം പിന്നെ നമ്മളെ കണ്ണിൻ്റെ മുമ്പ് തന്നെ നമ്മൾ കണ്ട ചരിത്രങ്ങളുണ്ടല്ലേ. ഒരുപാട് യൂട്യൂബേഴ്സ് ആയി കഴിഞ്ഞാലും ക്രീമെല്ലാം ഇങ്ങനെ വിറ്റിട്ട് കേസ് വന്നതുണ്ട്, അതിൽ കംപ്ലൈന്റ് വന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്കിതിൽ പറയാനുള്ള, എനിക്കും മക്കളുണ്ട്, പെൺകുട്ടികളുണ്ട്. കൂടുതലും വാങ്ങിക്കുന്നത് പെൺകുട്ടികളായിരിക്കും. അപ്പൊ ആ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പഴയ മുഖമൊന്നും തിരിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല. മുഖം പോയിട്ട് ചിലപ്പോൾ കിഡ്നി അടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതിൽ ഓളോ ഓളെ ഷാജിദ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവൾക്കൊരു വരുമാനം എന്ന രീതിയിലാണ്, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് നൂറ് ശതമാനം അതിൽ സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം വിട്ടുവീഴ്ചയാണ് ഏറ്റവും ഒരു മനുഷ്യന് വേണ്ടത്. നമ്മളെ കുടുംബത്തിൽ സ്വന്തം കുടുംബമാണ്, സ്വന്തം കുടുംബത്തെയാണ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെ അലക്കാനിട്ട് കൊടുത്തിട്ടുള്ളത്. സ്വന്തം ഉമ്മാനെ പച്ച ഇറച്ചി തിന്നാൻ വേണ്ടിയിട്ട് എനക്കാ ഒരു കാര്യം ഒരു ഉടുതുണി ഇല്ലാത്തത് വരെയെന്ന് ഞാൻ കണ്ടിട്ടില്ല, പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല, ഇതെന്ത് മെന്റാലിറ്റിയാണ് അവൾക്ക് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അങ്ങനത്തെ ഒരുത്തി ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വന്തം കുടുംബത്തെ റെസ്പെക്ട് ചെയ്യാത്ത ഒരാള് നാട്ടുകാരെ അല്ലെങ്കിൽ ഈ ലോകരെ നന്നാക്കാൻ നടക്കുമോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതിലെല്ലാവരും ജാഗ്രത പാലിക്കുക, നോക്കി കണ്ടും ക്രീമൊക്കെ ഉപയോഗിക്കാൻ നോക്കുക, നമ്മളെ മക്കളെ കാര്യം സേഫാക്കാൻ നോക്കുക. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ കണ്ട കാലം അത്രയും ഞാനിപ്പോൾ എത്ര വയസ്സായി, എനിക്ക് അയ്മ്പതൊന്നും ആയിക്കില്ല കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ നാച്ചുറലായിട്ടാണ് നടക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഒരു ക്രീമും തേക്കാറില്ല. എപ്പെങ്കിലും എൻ്റെ പ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, പതിനഞ്ചാമത്തെ വയസ്സ് തൊട്ടിട്ട് തേക്കാൻ തുടങ്ങിയതാ ഒരു വീക്കോ ടർമറിക്ക്. അത് എപ്പെങ്കിലും തേക്കും, എൻ്റെ മക്കൾക്കും അതന്നെ. അല്ലാതെ ഒരു സാധനം ഞാനൊന്നും ഉപയോഗിക്കാറേ ഇല്ല ഇതുവരെ. എനിക്ക് എൻ്റെ മുഖത്തൊന്നും ഒന്നും പുട്ടി പുട്ടി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുള്ളൂ, പുട്ടി എന്താന്ന് വരെ എനിക്കറിയില്ല കേട്ടോ. അപ്പം അതൊന്നും ഞാനൊന്നും യൂസ് ചെയ്യാറില്ല, മക്കളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാറുമില്ല, ഒന്നും വാങ്ങിയിട്ട് തേച്ച് കൊടുക്കാറുമില്ല. അള്ളാഹു എന്ത് നിറാണോ തന്നെ, അള്ളാഹു എന്ത് സൗന്ദര്യമാണോ തന്നെ, അതിലിങ്ങനെ പോവുക എന്നുള്ള. എനിക്ക് പുരികം കുറവാണെന്ന് എല്ലാവരും പറയും കേട്ടോ. ചിലർ പുരികം ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്നവർ വരെ ഉണ്ട്, അതുപോലെ ഇങ്ങനെ ത്രെഡ് ചെയ്യുന്നവർ വരെ ഉണ്ട്. ഞാൻ അതും ചെയ്യാറില്ല കേട്ടോ. നാച്ചുറലായിട്ടാണ്, എന്നെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നാച്ചുറലായിട്ടാണ് ഞാൻ നടക്കാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഇതുവരെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. അപ്പം അതുകൊണ്ട് ഇത് കുറ്റായിട്ടല്ല പറയുന്നത്, എല്ലാവരും കെയർഫുൾ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. കാരണം അവരവരുടെ ലാഭം മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുക. അവളും അത് തന്നെയാണ് ചെയ്യുന്നത്. അവൾ അവളുടെ എന്താണ്, അവൾക്ക് ലാഭം, അവളുടെ ചോറിനുള്ള കാശ് എന്നുള്ള രീതിയിൽ മാത്രമാണ് മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള പേരും പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ എല്ലാം കച്ചവടം ചെയ്യുന്നത്. ഡ്രസ്സിൻ്റെ ആയി കഴിഞ്ഞാലൊന്നും നമ്മൾക്കതിലൊന്നും കുറ്റം പറയാനൊന്നും ആവൂല. പക്ഷെ ഉള്ളിലേക്ക് കഴിക്കുന്നതായിക്കോട്ടെ, ശരീരത്തിന്റെ പുറത്ത് തേക്കുന്നതായിക്കോട്ടെ, അവളുടെ പേരും വെച്ചിട്ട് ഇറക്കുന്ന ക്രീമുകൾ എത്തരത്തിലുള്ളതാണ് എന്നുള്ളത് നമുക്ക് വിശ്വാസയോഗ്യമല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അത് ഗൗരവപൂർവ്വം ഏറ്റെടുക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തത്, ഇത് വിൽക്കുന്ന ആൾ പെർഫെക്റ്റ് ആയിരിക്കണം നൂറ് ശതമാനം അല്ലെ? ജീവിതത്തിൽ പെർഫെക്റ്റ് ആയിരിക്കണം. സ്വന്തം കുടുംബത്തെ വരെ തള്ളിപ്പറഞ്ഞ ഒരാള്, സ്വന്തം കുടുംബത്തെ ഇങ്ങനെ അപമാനിക്കുന്ന ഒരാള് എത്രത്തോളം ലോകരെ നന്നാക്കാൻ നടക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. അപ്പൊ എല്ലാവരും അത് നോക്കിയും കണ്ടിട്ടും വാങ്ങാൻ ശ്രമിക്കുക. എസ്പെഷ്യലി പെൺകുട്ടികൾ. ഇപ്പൊ പെൺകുട്ടികളാണ് അത് കൂടുതലായിട്ട് വാങ്ങിയിട്ട് തേക്കുക. അപ്പൊ നിങ്ങളുടെ ഉള്ള സൗന്ദര്യം കൂടിയും കളയാണ്ടിരിക്കാൻ ശ്രമിക്കുക. ഇതിലിപ്പം ഞാനിത് പറയുന്നതിന്റെ പ്രകാരം അവൾ തന്നെ പറയുന്നുണ്ട് ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പൊ ഞാനിത് പറയുന്നതിന്റെ പ്രകാരം ചിലപ്പം കമന്റ് ബോക്സിൽ വന്നിട്ട് മെഴുകാനും സാധ്യത ഉണ്ട്. എനിക്ക് നോ പ്രോബ്ലം, ഞാൻ പറയേണ്ടത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതല്ലാതെ വേറെ വേറെ ഏതെങ്കിലും എന്തെങ്കിലും നല്ല മാന്യമായിട്ടുള്ള തൊഴിലെടുത്തിട്ട് അവൾക്ക് ജീവിക്കാമായിരുന്നു, മക്കളെ നോക്കാമായിരുന്നു. My opinion ആണ് കേട്ടോ. പിന്നെ ഇതല്ലാതെ കാരണം ആൾക്കാരെ എന്തിൻ്റെങ്കിലും ചിലപ്പോ എവിടെയെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവളെ കൊണ്ട് അത് നേരാക്കിയാൽ കൂട്ടിയാ കൂടൂല. അപ്പൊ അതും ഇതും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് ഇത് എടുത്തിട്ട് ചെയ്യുന്നുണ്ട്, ഇത് വേണ്ടാത്ത പ്രവൃത്തിയാണ് അവൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കും കണ്ട സ്ഥിതിക്കാവെന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടു നിൽക്കുക, അത്രേ ഉള്ളൂ. എന്തിനാ ഇങ്ങനെ കണ്ണി കണ്ടതെല്ലാം വാങ്ങി തേച്ചിട്ട് ഉള്ള ഇത് കളയുന്നത്? പടച്ചോന് നമുക്കൊരു സൗന്ദര്യം തന്നിട്ടുണ്ട്. ആ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, ഞാനതാ പറയുള്ളൂ. നമ്മൾ ഇങ്ങനെ ഉള്ളത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ കണ്ടിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കണ്ടു കിട്ടിയാൽ മതി, അല്ലെങ്കിൽ വേണ്ട. നാച്ചുറലായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. കടലമാവിന് ചെയ്യാനുള്ളതുണ്ട്, തക്കാളി തക്കാളി പതി മുറിച്ചിട്ട് മുഖത്ത് തേച്ചിട്ട് ഇതാവാനുള്ള, അങ്ങനെയൊക്കെ പല മാതിരി ഉണ്ട് നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ. ഇനിയിപ്പം അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മൾ ദിവസം കുളിച്ച് നല്ല വൃത്തിയായിട്ട് നടക്ക്, വേറെ ഒന്നും ചെയ്യേണ്ടിയില്ല. അഞ്ചു വക്ത് നിസ്കരിച്ച് കുളിച്ച് വൃത്തിയായിട്ട് നടന്നാൽ തന്നെ നമ്മൾ മുസ്ലിങ്ങളെ അതിൽ പറയുമ്പോൾ ഒരു ഈമാനം മുഖത്ത് വരും എന്നുള്ളതാണ്. കൂടുതൽ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഒരാളെയും ചളിവാരി തേക്കേണ്ട ഒരു വീഡിയോ ഒന്നും അല്ല കേട്ടോ. എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവരും സേഫായിരിക്കുക, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ പടച്ചോന്. കാരണം എന്നെപ്പോലെ തന്നെയാണ് മറ്റുള്ളവരും എന്നാണ് ഞാൻ കരുതുന്നത് കേട്ടോ. ഏഹ് ആ ഒരു കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ, ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.